ഇന്ന് നമ്മളിപ്പോൾ രാവിലെ തന്നെ ഒന്ന് ഇറങ്ങിയേക്കേണ്ട, വേറെ ഒന്നിനുമല്ല, കുറച്ച് മീനൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് നേരെ കൃഷ്ണൻകോട്ട കടവിലെത്തി. അങ്ങനെ അവിടെ ഒരുപാട് മീനുകളൊക്കെ കണ്ട് അവിടെ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞിട്ട് രണ്ടാമത് നേരെ വന്ന് തിരുത്തിപ്പുറത്തേക്ക് എത്തിയിട്ടാ. ഇവിടെയും അത്യാവശ്യം ഇഷ്ടം പോലെ മീനുകളുണ്ട്. അപ്പം നല്ല ഫ്രഷ് മീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൃഷ്ണൻകോട്ടയിലോ അതുപോലെ തന്നെ തിരുത്തിപ്പുറത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാം. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നല്ല പിടയ്ക്കണ മീനുകൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് മീനുകൾ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂണ്ട വഞ്ചിക്കാരൊക്കെ വന്ന് ഏഹ് അവിടെ മീൻ കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് തട്ടിൽ കിടക്കണ മീനുകളാണ് ഈ കാണുന്നത്. ഒരുവിധം എല്ലാ തരം മീനുകളുണ്ട്. കാരണം ഒരുപാട് മീനിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. ചെമ്മീൻ തന്നെ പലതരത്തിലുണ്ട്. അതുപോലെ പൂമീനുണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു കറൂപ്പാണ്. അതുപോലെ തന്നെ ഒരുപാട്, അത് മാത്രമല്ല കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. കാരണം രാവിലെ തന്നെ നല്ല മീൻ കിട്ടുമായിരിക്കും. അതുപോലെ തന്നെ നല്ല പൂച്ചക്കുട്ടന്മാർ ഈ മീൻ നന്നാക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ തിരുത്തിപ്പുറത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഒരു ചേട്ടൻ നല്ല അടിപൊളി കാളാഞ്ചീനെയൊക്കെ പിടിച്ച് ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പിടയ്ക്കണ ഞണ്ട്. ഇത് വീണ്ടും കരിമീൻ്റെ ഒരു എന്താ പറയുക അതിമനോഹര കാഴ്ചയാണ്. കരിമീൻ മാത്രമല്ല, അങ്ങനെ കറുപ്പ് മുതൽ പിന്നെ നമ്മുടെ ചെമ്മീനാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ചെമ്മീനുകളാണ് ട്ടോ. വില ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം ചിലപ്പോൾ ഇന്ന് കാണുന്ന വിലയായിരിക്കുമല്ലോ അടുത്ത ദിവസം. അതുകൊണ്ട് വില ഞാൻ പറയുന്നില്ല. പക്ഷെ നല്ല ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും. കാരണം കുറച്ച് പൈസ കൊടുത്താലും നമ്മൾ ഈ എന്താ പറയുക ഈ അമോണിയൊക്കെ ഇട്ട് വരുന്ന മീനൊക്കെ വാങ്ങി കഴിക്കുന്നേക്കാൾ എത്രയോ ബെറ്ററാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകുവശത്തൊക്കെ ഇഷ്ടം പോലെ ചീനവലകളുണ്ട്. കാരണം ഇവിടെ നിന്ന് തന്നെ പിടിക്കുന്ന ഒരുപാട് മീനുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാനും ഭയങ്കര രസമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഏരിയയൊക്കെ ഒരുപാട് ന്യൂസിലൊക്കെ വന്നതാണ്. ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇത്തളുകളൊക്കെ കിടക്കണ ആ ഒരു കാഴ്ച നല്ല രസകരമായ ഒരു കാഴ്ചയാണ്. ഇപ്പൊ നമ്മൾ ഇതിന്റെ സൈഡിൽ കൂടെ, ഇതിപ്പോ തിരുത്തിപ്പുറം ഉണ്ട് ഈ സ്ഥലം, തിരുത്തിപ്പുറം പുഴ പുഴയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ മൊത്തം മീൻ പിടിക്കുന്ന ചീന വലകളാണ്. അത് തന്നെ ഒരു മനോഹര കാഴ്ചയാണ് രാവിലെ വന്നു കഴിഞ്ഞാൽ. ഇതിപ്പോ ഈ കാണുന്ന തിരുത്തിപ്പുറം പാലമാണ്. അതുപോലെ തന്നെ ഇവിടെ കുറെ വഞ്ചികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ ഇതൊക്കെ ഈ വള്ളംകളി സമയത്ത് എടുക്കുന്ന വഞ്ചികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ വള്ളമാണെന്ന് തോന്നുന്നു. അത് മാത്രമല്ല അതിന്റെ തൊട്ടടുത്ത് തന്നെ നല്ല ഈ കാളാഞ്ചിനെയൊക്കെ പിടിച്ചിട്ട് ഇത് ചാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കെട്ടിയിടും. കാരണം ഇത് ഒന്നും ചത്തിട്ടുണ്ടാവില്ല, അപ്പൊ ഫ്രഷായിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ വലി- നല്ല വലിപ്പമുള്ള കാളാഞ്ചി ആയിട്ട് കിടക്കുന്നതൊക്കെ. അപ്പൊ ഇതാണ് ആ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ് രാവിലെ തന്നെയുള്ളൊരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ മീൻ വാങ്ങിക്കണവർ ഇങ്ങനെ, അതായത് പൊയ്യ വഴി കറങ്ങി കൃഷ്ണൻകോട്ട കറങ്ങി ഇങ്ങനെ തിരുത്തിപ്പുറം വരെ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മീൻ കിട്ടും. Okay, bye.